Hi hello friends, AnReN Defence Academy പുതിയൊരു വീഡിയോ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാ ഡിഫൻസ് എക്സാമുകൾക്കും GK പോർഷനിൽ നിന്നും ചോദിച്ചു വരുന്ന ഡാൻസസ് എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ക്വസ്റ്റ്യനിൽ തന്നെ ഒന്നോ അതിലധികമോ ചോദ്യങ്ങൾ നമ്മൾ ഡാൻസസിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാഠഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഡാൻസസ് ഇൻ ഇന്ത്യ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പോർഷൻ. എന്താണ് കുട്ടികളെ ഡാൻസസ് എന്ന് പറഞ്ഞാൽ? എന്താണ് നൃത്തം എന്ന് പറയുന്നത്? അത് ചെറിയൊരു ഡെഫിനിഷൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നൃത്തം എന്താണെന്ന്. എന്നാലും ഒരു ചെറിയ ഡെഫിനിഷനാണ് നമ്മളിന്ന് പറയുന്നത്. Dances in India comprises numerous style of dances generally as classical or folk. നമുക്ക് ഒരുപാട് തരത്തിലുള്ള ഡാൻസ് ഉണ്ട്. പ്രധാനമായും ഡാൻസിനെ നമുക്ക് രണ്ടായി തിരിക്കാം. ക്ലാസിക്കൽ ഡാൻസ് അഥവാ ശാസ്ത്രീയ നൃത്തം, ഫോക്ക് ഡാൻസ് അഥവാ നാടോടി നൃത്തം എന്നിങ്ങനെ ഡാൻസിനെ നമുക്ക് രണ്ടായി തിരിക്കാം. പ്രധാനമായും രണ്ടായി തിരിക്കാം. Classical dance are associated with spirituality. Classical dances ആത്മീയതയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നമ്മളെ ക്ലാസിക്കൽ ഡാൻസസ് ഒക്കെ നമുക്കറിയാം, ശാസ്ത്രീയ നർത്തകരൊക്കെ ഉണ്ട്, ഒരുപാട് ക്ലാസിക്കൽ ഡാൻസേഴ്സ് ഉണ്ട്. അവരൊന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും നേടിയെടുത്തിട്ടുള്ളതായിരിക്കത്തില്ല അവരുടെ ആ ഒരു പ്രശസ്തി എന്ന് പറയുന്നത്. 10ഓ 15ഓ വർഷം അവരവരുടെ ജീവിതം അതിനു വേണ്ടിയിട്ട് ഉഴിഞ്ഞു വെച്ച് ആ ഒരു രീതിയിലായിരിക്കും അവരെ നല്ലൊരു നർത്തകരെന്ന് അറിയപ്പെടുന്നത്. അതുകൊണ്ട് ഒരുപാട് ചിട്ടവട്ടങ്ങളൊക്കെ കൂടി അവതരിപ്പിക്കുന്നത് കൊണ്ടാണ് ക്ലാസിക്കൽ ഡാൻസസ് എന്ത് ചെയ്യുന്നത്, സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നത്. Classical dances is more demanding and is usually strict with technical aspects. അതിനൊരുപാട് ചിട്ടവട്ടങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട് ഒരു ക്ലാസിക്കൽ ഡാൻസസിന്. അതുപോലെ തന്നെ ഒരു ക്ലാസിക്കൽ ഡാൻസർ ആവുക എന്ന് പറയുന്നത് ഒരുപാട് വർഷത്തെ സപര്യ കൊണ്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ക്ലാസിക്കൽ ഡാൻസസിനെ നമ്മൾ സ്പിരിച്വൽ ഡാൻസ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ക്ലാസിക്കൽ ഡാൻസസ് നമുക്ക് പ്രധാനപ്പെട്ട ശാസ്ത്രീയ നൃത്തങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് മൊത്തം 9 classical dances recognised by Sangeet Natak Akademi and Ministry of Culture. സാംസ്കാരിക മന്ത്രാലയവും സംഗീത നാടക അക്കാദമി അംഗീകരിച്ചത് മൊത്തം 9 ക്ലാസിക്കൽ ഡാൻസസ് ആണ്. തമിഴ്നാടിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആയിട്ടുള്ള ഭരതനാട്യം, ഭരതൻ തമിഴനാണ് എന്നോർത്ത് നമ്മൾ പഠിക്കുക. തമിഴ്നാട്ടിലെ ഭരതനാട്യം, ഉത്തർപ്രദേശിലെ കഥക്, ഉത്തരം കഥകൾ പോലെയാണ് നമ്മൾ സംസാരിക്കുന്നതെന്നോർത്ത് പഠിക്കുക. അതുപോലെ തന്നെ മണിപ്പൂർ, മണിപ്പൂരിനെ നമുക്ക് എളുപ്പമാണ് മണിപ്പൂരി. ഒഡീഷി, ഒഡീസ, ഒഡീഷയിലെ ഒഡീസി എന്ന് പറയുന്ന നൃത്തം. അസമിലെ സാത്രിയ, സ്ഥിരം ചോദിക്കുന്നതാണ് അസമിലെ ശാസ്ത്രീയ നൃത്തം ഏതാണെന്ന് സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ് സാത്രിയ. കഥകളി, മോഹിനിയാട്ടം നമ്മുടെ കേരളത്തിലെയാണ്. ഗൗഡിയ നൃത്യ വെസ്റ്റ് ബംഗാളിലെയാണ് ഗൗഡിയ നൃത്യ എന്ന് പറയുന്നത്. ഇത്രയും ഡാൻസസ് ആണ് നമ്മുടെ സംഗീത നാടക അക്കാദമി അംഗീകരിച്ചിട്ടുള്ളത്. എങ്കിലും സാംസ്കാരിക മന്ത്രാലയം ചൗ എന്ന് പറയുന്ന ഫോക്ക് ഡാൻസിനെയും ക്ലാസിക്കൽ ഡാൻസ് പദവി കൊടുത്തിട്ടുണ്ട്. ക്ലാസിക്കൽ പദവി കൊടുത്തിട്ടുള്ള നൃത്തമാണ് ചൗ എന്ന് പറയുന്നത്. അത് സംഗീത നാടക അക്കാദമി അംഗീകരിക്കാത്ത എന്നാൽ കേന്ദ്ര സാംസ്കാരിക മന്ത്രാലയം അംഗീകരിച്ചിട്ടുള്ള നൃത്തം ഏതാണെന്ന് നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് കുട്ടികളെ ഉത്തരം? ചൗ എന്ന് പറയുന്നതാണ് അതിൻ്റെ ഉത്തരം. ഇതൊരു ഫോക്ക് ഡാൻസ് ആണ്. ഓക്കെ ആണോ കുട്ടികളെ? നമുക്കന്ന് അടുത്തയിലേക്ക് പോകാം.
AnReN DEFENCE ACADEMY nursing അസിസ്റ്റന്റിനായിട്ടുള്ള ക്ലാസ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. കോഴ്സ് ഫീസ് എന്ന് പറയുന്നത് 4000 റുപ്പീസ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ കഴിയാത്തവർക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളായും ക്ലാസ്സുകൾ ലഭ്യമാണ്. വീക്ക്ലി 6 ഡേയ്സ് ക്ലാസ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. Mock test, previous year questions, medical awareness, diet planning ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള കോഴ്സാണ് 4000 റുപ്പീസിൻ്റെ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് ഭരതനാട്യത്തിലെ പ്രശസ്തരായവരെ കുറിച്ച് നമുക്ക് നോക്കാം കേട്ടോ. ഭരതനാട്യത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ളവർ, ഇതൊക്കെ നമ്മൾ പരീക്ഷയ്ക്ക് സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. നമുക്കിനി ഫേമസ് ക്ലാസിക്കൽ ഡാൻസസും അതിലെ ഡാൻസേഴ്സിനെയും നർത്തകരെയും കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഭരതനാട്യമാണ്. ഭരതനാട്യത്തിലെ വളരെ പ്രശസ്തരായിട്ടുള്ള നർത്തകരാണ് ബാലാ സരസ്വതി, CV Chandrasekhar, Leela Samson, Mrinalini Sarabhai, Padma Subrahmanyam, Yamini Krishnamurthy, Rukmini Devi Arundale. ഇത്രയും പേരാണ് ഭരതനാട്യത്തിലെ പ്രശസ്തരായിട്ടുള്ള നർത്തകരെന്ന് പറയുന്നത്. നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളവർ രുക്മിണി ദേവി അരുണ്ടേൽ ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. യാമിനി കൃഷ്ണമൂർത്തി ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ ക്വസ്റ്റ്യനിലെയും ഒരു ഓപ്ഷൻ എന്നുള്ള രീതിയിൽ ഭരതനാട്യത്തിലെ ആരാണെന്ന് ബാലാ സരസ്വതി ഒരു ഓപ്ഷനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവരൊക്കെ ഏത് നൃത്തമാണെന്ന് പഠിക്കുക, ഇവരുടെ പേര് പഠിക്കുക. അപ്പോൾ നമ്മൾക്ക് ഏതാണ് നമ്മുടെ മുന്നിൽ വരുന്ന ചോദ്യത്തിന് ഉത്തരം അറിയില്ല എങ്കിൽ പോലും ഒരു ഓപ്ഷനിൽ ബാലാ സരസ്വതി വന്നിരിക്കുന്നു, അവർ ഭരതനാട്യമാണ് നമുക്ക് ഓർത്തു വെക്കാം. അല്ലെങ്കിൽ അത് ഒരു തെറ്റായ ആൻസറായിട്ട് നമ്മൾ എഴുതും. അപ്പൊ ഇത്രയൊക്കെയാണ് ഭരതനാട്യത്തിലെ പ്രശസ്തരായിട്ടുള്ള നർത്തകർ. പത്മ സുബ്രഹ്മണ്യത്തെയും ചോദിച്ചിട്ടുണ്ട്. മൃണാളിനി സാരാഭായി അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല. അപ്പൊ താഴെ പറയുന്നവരിൽ നർത്തകര് ഇൻസ്ട്രുമെന്റാലിസ്റ്റ് എന്ന് പറയുന്ന ചോദ്യത്തിനകത്ത് ഈ നർത്തകരിൽ ഒരാളുടെ പേരും ചോദിക്കും, അതുപോലെ തന്നെ ഇൻസ്ട്രുമെന്റാലിസ്റ്റ് ഒരാളുടെ പേരും ചോദിക്കും. എന്നിട്ട് അവർ ഏത് നൃത്തവുമായി ബന്ധപ്പെട്ടു എന്ന് ചോദിക്കും. ഇൻസ്ട്രുമെന്റാലിസ്റ്റ് നമുക്ക് അടുത്ത വീഡിയോ സെഷനിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഭരതനാട്യത്തിലെ വളരെ പ്രശസ്തരായ നർത്തകരാരൊക്കെയാണ് കുട്ടികളെ? ബാലാ സരസ്വതി, പത്മ സുബ്രഹ്മണ്യം, യാമിനി കൃഷ്ണമൂർത്തി, രുക്മിണി ദേവി അരുണ്ടേൽ, ലീല സാംസൺ, മൃണാളിനി സാരാഭായ്, CV Chandrasekhar. ഇത്രയും പേരാണ് ഭരതനാട്യത്തിൽ പ്രശസ്തരായിട്ടുള്ള നർത്തകർ. ഇനി അടുത്തത് ഏതാണെന്ന് നോക്കാം കുട്ടികളെ. കഥക്. കഥക്കിലെ പ്രശസ്തരായ നർത്തകരാരൊക്കെയാണെന്ന് നോക്കാം. ഗോപി കൃഷ്ണ, കഥക്കുമായി ബന്ധപ്പെട്ടതാണ് ഇത് ഗോപി കൃഷ്ണ. കുമുദിനി ലാഖിയ, ഗോപി കൗമുദി അല്ലെങ്കിൽ കുമുദിനി എന്ന് വെച്ചാൽ എന്താണ്? ചന്ദ്രനല്ലേ. ഗോപി കുമുദിനിയെ കാണാൻ കഥക് തുറന്നു എന്ന് ഓർത്ത് വെച്ച് പഠിക്കുക കേട്ടോ. ഗോപി കൃഷ്ണ, കുമുദിനി ലാഖിയ, ശംഭു മഹാരാജ് ചോദിച്ചിട്ടുള്ളതാണ്. ശംഭു മഹാരാജ്, കുമുദിനി ലാഖിയ ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. സിത്താരാദേവി, മൃണാളിനി സാരാഭായ്, ഭാരതി ഗുപ്ത, ബിർജു മഹാരാജ്, ദമയന്തി ജോഷി, ദുർഗാലാൽ. ഇത്രയും പേരാണ് കഥക്കുമായി ബന്ധപ്പെട്ട നർത്തകർ. ഇതിനകത്ത് ബിർജു മഹാരാജ്, കുമുദിനി ലാഖിയ, ശംഭു മഹാരാജ് ഇവരൊക്കെയാണ് പ്രധാനമായും പരീക്ഷയിൽ ചോദിച്ചു കണ്ടിട്ടുള്ള നർത്തകർ എന്ന് പറയുന്നത്.
അപ്പൊ കഥക്കിലെ പ്രധാനപ്പെട്ട നർത്തകരാരൊക്കെയാണ്? ഗോപി കൃഷ്ണ, കുമുദിനി ലാഖിയ, ശംഭു മഹാരാജ്, ബിർജു മഹാരാജ്, ഭാരതി ഗുപ്ത, ദമയന്തി ജോഷി, സിത്താര ദേവി, മൃണാളിനി സാരാഭായ്, ദുർഗാലാൽ എന്നിവരൊക്കെയാണ് കഥക്കുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തരായിട്ടുള്ള നർത്തകർ എന്ന് പറയുന്നത്. അടുത്തത് നോക്കാം കുട്ടികളെ, കുച്ചിപ്പുടി. കുച്ചിപ്പുടി എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിന്റെ ക്ലാസിക്കൽ ഡാൻസ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ കുച്ചിപ്പുടി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ഈ ഒരു നൃത്തം ഉടലെടുത്തത്. അതുകൊണ്ടാണ് ഈ നൃത്തത്തെ കുച്ചിപ്പുടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. പ്രധാനപ്പെട്ട കുച്ചിപ്പുടി നർത്തകരാരൊക്കെയാണെന്ന് നോക്കാം. ജോസ്ല സീതാരാമയ്യ, വെമ്പട്ടി ചിന്നസത്യം, യാമിനി റെഡ്ഡി തുടങ്ങിയവരൊക്കെയാണ് കുച്ചിപ്പുടിയിലെ വളരെ പ്രശസ്തരായിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രഗത്ഭരായിട്ടുള്ള നർത്തകർ എന്ന് പറയുന്നത്. AnReN Defence Academy യുടെ ടെലിഗ്രാം ചാനലാണ് info@AnReN എന്നത്. അടുത്ത നോക്കാം കുട്ടികളെ, മണിപ്പൂരി. മണിപ്പൂരി എന്ന് പറയുന്ന നൃത്തം രാസലീല എന്ന് പറയുന്ന നൃത്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കേട്ടോ. രാസ്ലീല എന്ന് പറയുന്ന ഒരു നാടോടി നൃത്തവുമായി ബന്ധപ്പെട്ട വളരെയധികം അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു നൃത്തമാണ്, ക്ലാസിക്കൽ ഡാൻസ് ആണ് ഈ മണിപ്പൂരി എന്ന് പറയുന്നത് കേട്ടോ. കൃഷ്ണനും രാധയും തമ്മിലുള്ള പ്രണയമാണ് മണിപ്പൂരി എന്ന് പറയുന്ന നൃത്തത്തിന്റെ ഇതിവൃത്തം. രാസ്ലീല എന്ന് പറയുന്ന ഫോക്ക് ഡാൻസുമായി വളരെയധികം അഭേദ്യമായ ബന്ധമുണ്ട് മണിപ്പൂരി എന്ന് പറയുന്ന ക്ലാസിക്കൽ ഡാൻസിന്. പ്രധാനപ്പെട്ട പുരി ക്ലാസിക്കൽ ഡാൻസേഴ്സ് ആരൊക്കെയാണെന്ന് നോക്കാം. ഗുരു വിപിൻ സിംഹ, ജാവേരി സിസ്റ്റർ, നയന ജാവേരി, നിർമ്മല മേത്ത, സവിത മേത്ത, യംലംബ്യൻ, ഗാമിനി ദേവി തുടങ്ങിയവരൊക്കെയാണ് മണിപ്പൂരിയിലെ പ്രശസ്തരായ മണിപ്പൂരി നർത്തകർ എന്ന് പറയുന്നത്. നമുക്ക് ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത് മണിപ്പൂരി നൃത്തം ഏത് ഫോക്ക് ഡാൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? രാസ്ലീല. പിന്നെ അതേപോലെ തന്നെ മറ്റേ ഇവരെ ആരെയും അങ്ങനെ ചോദിച്ചിട്ടില്ല. പിന്നെ ചോദിച്ചിട്ടുണ്ട് ജാവേരി സിസ്റ്റേഴ്സ് ഏത് ക്ലാസിക്കൽ ഡാൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാണ്? മണിപ്പൂരി. ഇതാണ് മണിപ്പൂരി ക്ലാസിക്കൽ ഡാൻസുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ. അടുത്തതാണ് കുട്ടികളെ കഥകളി എന്ന് പറയുന്നത്. Kathakali, a dance form of where the dancer narrates a story through footwork, facial expressions and hand gestures. ഉത്തര കേരളത്തിലെ കലാസമ്പ്രദായമായ രാമനാട്ടത്തിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ള കേരളത്തിന്റെ തനത് കലാരൂപമാണ് കഥകളി. പുരാണ ഇതിഹാസങ്ങളായ രാമായണം, മഹാഭാരതം തുടങ്ങിയ കഥകളെ അടിസ്ഥാനപ്പെടുത്തി ചിട്ടപ്പെടുത്തി എടുത്തിട്ടുള്ളതാണ് കഥകളി എന്ന് പറയുന്നത്. കഥകളി നർത്തകർ തങ്ങളുടെ കൈമുദ്രകളിലൂടെയും പാദചലനങ്ങളിലൂടെയും ഭാവാഭിനയങ്ങളിലൂടെയുമാണ് ഈ കഥകൾ കാണികളിലേക്ക് എത്തിക്കുന്നത്. പ്രധാനപ്പെട്ട കഥകളി ആചാര്യന്മാരാണ് ഗുരു ഗോപിനാഥ്, വാസു പിഷാരോടി, മടവൂർ വാസുദേവൻ നായർ. ഓക്കെ ആണല്ലോ. AnReN Defence Academy provide ചെയ്യുന്ന കോഴ്സസ് ആണ് RPF, CISF, Agniveer GD tradesman, office assistant technician, nursing assistant, Navy SSR MR, coast guard DB and GD. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് മോഹിനിയാട്ടം. നമ്മുടെ കേരളത്തിലെ മറ്റൊരു ശാസ്ത്രീയ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. കേരളത്തിലുള്ളവർ മോഹിനികളാണെന്ന് ഓർത്തങ്ങ് പഠിക്കുക.
ഭരതൻ തമിഴനാണെന്ന് ഓർത്ത് പഠിക്കുക. മിക്കവാറും കുട്ടികൾക്ക് മോഹിനിയാട്ടവും ഭരതനാട്യവുമാണ് ആ സംസ്ഥാനങ്ങളുമായി റിലേറ്റ് ചെയ്യാൻ കഴിയാത്തത്, പെട്ടെന്ന് തിരിഞ്ഞു പോകും. അതുകൊണ്ട് ഭരതനാട്യം തമിഴ്നാടിൻ്റേതാണ്, ഭരതൻ തമിഴനാണെന്ന് ഓർത്ത് പഠിക്കുക. മോഹിനികളെല്ലാം കേരളത്തിലാണെന്ന് ഓർത്ത് പഠിക്കുക കേട്ടോ. അപ്പോൾ മോഹിനിയാട്ടം എവിടെയാണ് കുട്ടികളെ? കേരളത്തിലാണ്. A dance form from Kerala that originated in temples and is themed around Lord Vishnu. Vishnu ഭഗവാനുമായി ചുറ്റപ്പെട്ട തീമുകളാണ് ഇതിന്റെ ആധാരം എന്ന് പറയുന്നത്, മോഹിനിയാട്ടത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. ഇത് ക്ഷേത്രങ്ങളിൽ വെച്ചിട്ടാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്. പ്രധാനപ്പെട്ട മോഹിനിയാട്ട നർത്തകർ ആരൊക്കെയാണെന്ന് നോക്കാം. ഗോപിക നായർ. മിക്കവാറും ക്വസ്റ്റ്യനിൽ ഒരു ഓപ്ഷനായിട്ട് ഗോപിക നായരെ കണ്ടിട്ടുണ്ട്. ഗോപിക നായർ, ഖനക് റെലെ, കലാമണ്ഡലം കല്യാണിക്കുട്ടിയമ്മ, ഭാരതി ശിവജി ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട മോഹിനിയാട്ടം നർത്തകർ. മിക്ക ക്വസ്റ്റ്യനിലും ഗോപിക നായർ ഒരു ഓപ്ഷനിൽ വന്നിട്ടുണ്ട്. അപ്പം ഗോപിക നായർ മോഹിനിയാട്ടവുമായി ബന്ധപ്പെട്ട നർത്തകിയാണെന്ന് ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ചിലപ്പോൾ അതായിരിക്കും നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ ഡാൻസസുമായി ബന്ധപ്പെട്ട ക്ലാസിക്കൽ നൃത്തമാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഇൻസ്ട്രുമെൻസും ഇൻസ്ട്രുമെന്റാലിസ്റ്റും. അടുത്തൊരു വീഡിയോയിൽ നമുക്കതുമായി കാണാം. അതുവരെ ടിൽ then bye.